ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ കേട്ടോ. നമ്മൾ മുപ്പത് രൂപ ഓട്ടോയ്ക്ക് കൊടുത്തു തന്നെ ഇവിടെ ഈ പൊതുവാൾ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ഇറക്കും. ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട് എവിടെയാ ഷോപ്പ് എന്ന്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് ഉണ്ട്. അത് ഇവിടുന്ന് നേരെ തൃശ്ശൂർ റോഡിലേക്ക് ഇവിടുന്ന് ഇവിടെ വന്നിട്ട് നാലര കിലോമീറ്റർ, കലാമണ്ഡലം കഴിഞ്ഞ ഒരു കിലോമീറ്റർ തന്നെ വെട്ടിക്കാട്ടിരി സ്റ്റോപ്പ് ഉണ്ട്, ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്റ്റോപ്പ്. അവിടെ കെ ജി എം ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ, കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ട്. ആ കെ ജി എം കമ്മ്യൂണിറ്റി ഹാളിന്റെ തൊട്ടടുത്ത് പള്ളിയുടെ അപ്പുറത്താണ് നമ്മുടെ പഴയ പൂലക്കിൽ ഓഡിറ്റോറിയത്തിലാണ് ഇനി നമ്മുടെ അതർ ബ്രാഞ്ച് ഉള്ളത്. അതിന്റെ പേരും ഈ പേരാണ് കേട്ടോ, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അപ്പൊ ഈ രണ്ട് ഷോപ്പ് മാത്രമാണ് നമുക്കുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്. ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, കുറെ ദൂരെ നിന്നൊക്കെ വരുമ്പോ ഷോറൂമുകളൊക്കെ തെറ്റി പോയിട്ട് അവിടെ നിന്ന് വിളിക്കലുണ്ട്. അപ്പോ അത് തെറ്റാതിരിക്കാനാണ് പറയുന്നത്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നമ്മളെ വെട്ടിക്കാട്ടിരി കേരള കലാമണ്ഡലത്തിന് മുമ്പേ അത് കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അതിന്റെ നെയിമും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. അപ്പൊ അവിടെ ചെന്ന് വെരിഫൈ ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്നതാണ് നമ്മുടെ ഷൊർണൂർ. രണ്ട് ഷോപ്പും നാലര കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസുകളുണ്ട്. അതേപോലെ നമ്മളെ വെട്ടിക്കാട്ടിരി ഷോപ്പിലെ ബജാജിന്റെ ഇ എം ഐ സൗകര്യം ഉണ്ട് കേട്ടോ. ബജാജിന്റെ അവരുടെ ആ സ്റ്റാഫ് ബജാജിന്റെ ആളുണ്ട്. അതിനനുസരിച്ച് ഇ എം ഐ എടുക്കുന്നവർക്ക് അത് ഇ എം ഐ പാസ്സായിട്ടുണ്ടെന്ന് വെച്ചാൽ അത് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഷൊർണൂർ ഷോപ്പിൽ ഇ എം ഐ നമ്മളിപ്പോൾ ചെയ്തിട്ടില്ല. വെട്ടിക്കാട്ടിലുള്ള രണ്ട് ഷോപ്പ് അടുത്തായ കാരണം അവിടെയാണ് ഇപ്പൊ നമ്മൾ ഇ എം ഐ ഫെസിലിറ്റീസ് ബജാജിന്റെ മാസത്തവണ വ്യവസ്ഥയിൽ എടുക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. വെട്ടിക്കാട്ടിരി ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടവില് നമുക്ക് എട്ട് മാസമൊക്കെ അടവിൽ എടുക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് അവരുടേതായിട്ടുള്ള ആ ഒരു ചാർജും കാര്യങ്ങളും ഓരോ ഇപ്പൊ ബെഡ്, ചില ബെഡിനൊക്കെ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഫർണിച്ചറിന് അവരുടേതായിട്ടുള്ള ചാർജും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ വേറെ കാര്യങ്ങൾ വരും. നോർമലി ബജാജിലുള്ള സ്കീം പോലെ തന്നെ വരും. ബജാജ് ഉണ്ട് എന്ന് പറയാ. പിന്നെ നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം കൊണ്ട് ചെറിയൊരു നമ്മൾ വണ്ടി ചാർജ് നമ്മൾ ഈടാക്കലുണ്ട്. എന്നാലും ലാഭമാണ്. ഒരുപാട് ദൂരെ നിന്ന് വരലുണ്ട്. ഇപ്പൊ ഇത്രയും ഡീറ്റെയിൽ ആണ് പറയാനുള്ളത്. പിന്നെ കുറെ ആളുകൾ കുറെ ഇപ്പൊ പത്തനംതിട്ട, ട്രിവാൻഡ്രം, ബാംഗ്ലൂരൊക്കെ ഈ നെയിമിന് സാദൃശ്യമുള്ള ഷോപ്പ് നമ്മുടെ എന്ന് വിചാരിച്ചിട്ട് തെറ്റി കയറാ ഷോപ്പിൽ കയറി. അപ്പൊ ചില ഷോപ്പുകൾ ഇതാ നമ്മുടെ തന്നെ പറഞ്ഞിട്ട് സെയിൽ നടന്നു കഴിഞ്ഞിട്ട് പിന്നീട് സംശയം തോന്നി വിളിക്കലൊക്കെ വരാറുണ്ട്. അപ്പൊ അതാവാതിരിക്കാനാണ് പ്രത്യേകം എടുത്തെടുത്ത് പറയണേ. നമുക്ക് രണ്ട് ഷോറൂമാണുള്ളത്. ഒന്ന് ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും ഇനിയൊന്നുള്ളത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. ഈ രണ്ട് ഷോപ്പാണുള്ളത്. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഓർഡർ ചെയ്യുക, ഓഫറുകൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഷോപ്പ് മാറാതിരിക്കാൻ പറഞ്ഞാണ്. ഇത് ഈ ഷോപ്പ് ഇപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിലാണ് ഉള്ളത്. ആ, ഇവിടുന്ന് നാലര കിലോമീറ്റർ പോയാൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടുള്ള ഷോപ്പ്. ഇവിടുന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ. തൃശ്ശൂരിൽ നിന്ന് അവിടുന്ന് ഇങ്ങടെ വരുന്ന വെച്ചാൽ ആ റൈറ്റും ഇത് നമുക്ക് ലെഫ്റ്റുമാണ് വരിക. അപ്പൊ രണ്ട് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന രണ്ട് ഷോപ്പിന്റെ നെയിം ഒന്നും കൂടി ഓർത്ത് വെക്കുക, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മൾ രണ്ട് ഷോപ്പിലും ഉണ്ടാവും. ഷൊർണൂർ കൂടുതൽ അധികം ഉണ്ടാവുക. കുറച്ച് മുമ്പ് തുടങ്ങിയ ഷോപ്പ് ഷൊർണൂർ ആയതുകൊണ്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ആണുള്ളത്. രണ്ട് ഷോപ്പ് വന്ന് നോക്കി എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പിൽ തന്നെ ഐറ്റങ്ങളൊക്കെ വെച്ച് എടുക്കാൻ പറ്റും. ഏ, പിന്നെ നമ്മളെ എല്ലാ ഓഫറുകളും സ്ക്രീൻഷോട്ട് എടുത്ത് ആ, നമ്മുടെ സെയിൽസ് സ്റ്റാഫിനോ കാര്യങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. പത്ത് രണ്ടായിരത്തി മുന്നൂറ് വീഡിയോ ചെയ്ത കാരണം കൊണ്ട് പുതിയ സ്റ്റാഫുകളൊക്കെ നമ്മൾ ഈ ഓണായ കാരണം കൊണ്ട് എടുത്തിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ചിലപ്പോൾ ചില ഓഫറുകളെല്ലാം കാണാതെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. കസ്റ്റമർ വീഡിയോ കണ്ട അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കാം, മറക്കാതിരിക്കാൻ വേണ്ടി, വിലയും കാര്യങ്ങളും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്താണ് എന്റെ അടുത്തേക്ക് തന്നെ കിട്ടിക്കാൻ എനിക്ക് ഞാൻ ചെയ്ത വീഡിയോകൾ എനിക്കറിയാം. പക്ഷെ അതേപോലെ തന്നെ എല്ലാവരും ഓർത്തിരിക്കണമെന്നില്ല, വീണ്ടും വീണ്ടും എടുത്ത് പറയണേ. അപ്പോ എല്ലാവരും അങ്ങനെ ഒരു കാര്യം ചെയ്യാം. പിന്നെ കമന്റ് ചെയ്യാം. കമന്റ് ചെയ്യുന്നവർക്ക് ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ കമന്റ് ചെയ്താൽ തന്നെ നമുക്ക് ഓഫറുകൾ കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് വാങ്ങിപ്പോയി കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇപ്പൊ നമുക്ക് ഫോളോവേഴ്സിന് സ്പെഷ്യലായിട്ടൊരു ഓഫർ ഇട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ഈ ജെല്ലിക്കെട്ട് നമ്മൾ ഷോറൂമിൽ നമ്മൾ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലാണ് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഫോളോവേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫർ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്ത് ഫോണ് കാണിച്ചാൽ മാത്രമേ തന്നെ അറിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സെയിൽസ് സ്റ്റാഫ് പുതിയ ആൾക്കാർ വെച്ച് അവരിപ്പോ കബഡി നടത്തിയിട്ട് ആ, മറ്റേ മനസ്സിൽ ആയിച്ചിട്ട് ആ ഇത് വീഡിയോ കണ്ട് വരുന്നത് ഇവർക്ക് ഓഫറിന് അങ്ങനെയല്ല. നമ്മളത് പ്രത്യേകം പറയുന്നുണ്ട്, നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫറുകൾ ഇടലുണ്ട്. അതേപോലെ നോർമലി ഷോറൂമിൽ നമ്മൾ രണ്ടേ തൊള്ളായിരം ഇട്ടിട്ട് രണ്ടായിരം റുപ്യക്ക് കൊടുക്കുന്ന ഈ ഡ്രസ്സിങ് നമ്മുടെ ഫോളോവേഴ്സിന് ഒരു ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഡീഷണൽ, ആയിരം രൂപ അഡീഷണൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ടീപ്പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ഇട്ട് കാണിക്കന്നെ വേണം. സെയിൽസ് സ്റ്റാഫിനെ കാണിച്ചു കഴിഞ്ഞാൽ അവരിത് തരൂല പറയില്ല. അപ്പൊ ഇത് അറി നമ്മൾ മേടിച്ചു പോയി കഴിഞ്ഞിട്ട് പറയില്ലോ, അല്ലാന്നുണ്ടെങ്കിൽ വന്ന് നോക്കി പോയിട്ട് അവിടെ ഓഫറിൽ കണ്ടതില്ല എന്ന് പറയില്ലോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന ആളുകൾ വീഡിയോ ഫുള്ള് കാണാത്തോണ്ട് മാത്രമാണ്. പിന്നെ ആഹ് ഏതെങ്കിലും ഒരു ബേസ് മോഡൽ ഇപ്പൊ ഞാൻ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഒരു അലമാറ ഞാൻ കാണിച്ചു തന്ന ഇതെല്ലാം അലമാര ആയിരിക്കില്ല. ആ ഇത് നമ്മൾ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ പറഞ്ഞ ഈ മോഡൽ, അതിൽ കള്ളികളും കാര്യങ്ങളും വരുമ്പോൾ അതിന്റെതായിട്ടുള്ള ചെറിയ പ്രൈസ് വ്യത്യാസങ്ങൾ വരും. പിന്നെ ഇതെന്തിനാണ് ഷോറൂമിൽ വന്ന് ചെയ്യണം പറഞ്ഞ ഫോണിൽ കൂടെ നമുക്ക് ഫർണിച്ചർ ഇരുന്ന് ഫീൽ ചെയ്യൽ നമുക്ക് നടക്കില്ല. അത് കാരണമാണ് ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ പറയുന്നത്. കൊല്ലം കോട്ടയത്തു നിന്നൊക്കെ നേരിട്ട് നമുക്ക് കസ്റ്റമർ വരാറുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്കൊരു ഡിപ്പോ തേക്കിന്റെ ത്രീ സീറ്റ് ആണ് കേട്ടോ. മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഡിപ്പോ തേക്കിന്റെ ത്രീ സീറ്റ് ആണ് ഇത്. നമുക്ക് ശരിക്കും ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നമുക്കിത് ഓഫർ പ്രൈസ് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും കേട്ടോ. ഇത് ഫോറസ്റ്റ് തേക്കിന്റെ ആണ്. അടിയിൽ സി എൽ സി കട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എച്ച് ആർ നമുക്ക് ക്ലോത്തും കാര്യങ്ങളും വരെയാണ് ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ അത്. പിന്നെ ഇത് ആനക്കൊമ്പിന്റെ ആനക്കൊമ്പിൻ്റെ സെറ്റി, ആനക്കൊമ്പിൻ്റെ സെറ്റ് ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് കണ്ടോ, ഫുള്ള് ഇവിടെയൊക്കെ നമുക്ക് കറക്റ്റ് ആ റൗണ്ടായിട്ട് വരുന്നതാണ് കൈ. ഇതൊക്കെ നമ്മൾ പുതിയത് വന്നതാണ്, പാക്കിംഗ് പൊട്ടിച്ചില്ല. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. അങ്ങനെ അതേപോലെ പ്രേമം സെറ്റി ഉണ്ട് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ ചന്ദനമഴ മോഡല് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. അതേപോലെ നമുക്ക് കോർണർ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ നമ്മൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഈ സെറ്റിക്ക് നമ്മൾ എടുക്കുമ്പോൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ആയിരം രൂപ കുറയും. അപ്പം ഇതിന് ആയിരം രൂപ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ആയിരം രൂപ എന്ന് തെറ്റിദ്ധരിക്കില്ല, നമ്മൾ എടുത്തെടുത്ത് പറയും. അത് വീഡിയോ കറക്റ്റായി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് എടുത്താണ് അതിന് ആയിരം രൂപ കുറഞ്ഞു വെച്ചിട്ട് ഇതിന് നമ്മൾ ഓരോന്നിനും എടുത്തെടുത്തിട്ടാണ് പറയുക. അപ്പോൾ അല്ലാതെ എല്ലാത്തിനും ആയിരത്തി അഞ്ഞൂറല്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് കേട്ടിരുന്നാൽ മാത്രമാണ് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ. അതേപോലെ നമുക്ക് ടീപ്പോയ് ഉണ്ട്, ട്രീ മോഡൽ ടീപ്പോയ്. ഇങ്ങനത്തെ ടീപ്പോയ് ആട്ടോ എൻ്റെ വീട്ടിലത്തെ. അത് ഞാനൊരു ഡിസൈൻ കൊടുത്ത് മോഡൽ ചെയ്ത കാരണം ഇങ്ങനത്തെ ചെയ്തതാണ്. ഇത് പ്രൈസ് ശരിക്കും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നമ്മൾ ഓഫർ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ നമുക്ക് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് സ്പെഷ്യൽ നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനും കൊടുക്കും. അതേപോലത്തെ വെറൈറ്റി ഒരുപാട് ടീപ്പോയ്സും കാര്യങ്ങളും സൈക്കിൾ മോഡലുണ്ട്. അതേപോലെ ഈ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കേട്ടോ നമ്മുടെ ഫോളോവേഴ്സിന് നമ്മൾ ഈ ഡ്രസ്സിങ് ടേബിൾ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഐറ്റംസ് ഉണ്ട്. ഇതാ ഓർക്കിഡ് മോഡൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, three one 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 corner set കേട്ടോ, three one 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 set. ആ three one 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 set വരും. അതേപോലെ നമുക്ക് വീട്ടിയുടെ സെറ്റി ഉണ്ട് കേട്ടോ. വീട്ടിക്കൊക്കെ വീട്ടിയൊക്കെ പ്രീമിയം മോഡലാണ്, നമുക്ക് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. അതേപോലെ യു വി ബോർഡ് ഉണ്ട്. യു വി ബോർഡ് നമുക്ക് ത്രീ ഡോർ വരുമ്പോൾ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്, പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. എല്ലാം നമുക്ക് പുതിയ പുതിയ വരുന്ന കുറേയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ കസ്റ്റമർ അറ്റൻഡ് ചെയ്യും കാര്യങ്ങളും തന്നെയല്ലോ. സമയം വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്തിൻ്റെ പ്രോബ്ലം കാരണം കൊണ്ട് ഫുള്ള് നമുക്ക് ഇടാൻ പറ്റാറില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, അതുകൊണ്ടാണ് നേരിട്ട് വരിക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വെറുതെ കുറേ കോളുകൾ കണ്ടോ, കോളുകൾ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് നോക്കൂ, ഞാൻ കോള് കാണിച്ചു തരാം, ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. ആ കോളൊന്ന് കണ്ടോ, അതായത് കോള്. ഹലോ,
ഹലോ,
ആ എവിടെ നിന്നാണ് വിളിക്കണേ?
ഇത് തിരുവനന്തപുരം.
ആ തിരുവനന്തപുരത്തുള്ള. ആ പറയൂ മാഡം.
ആ, ഇത് തിരുവനന്തപുരത്ത് നിങ്ങളുടെ നിലമ്പൂരിൻ്റെ ഷോറൂമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ഷൊർണൂരും അതേപോലെ ചെറുതുരുത്തി വട്ടിക്ക രണ്ട് ഷോപ്പാണ് ഉള്ളത്.
ആ ആ ആ.
ആ എന്ത് നോക്കാനായിരുന്നു?
എനിക്കൊരു വീഡിയോ ഒരു വീഡിയോ കണ്ടിട്ട് സെറ്റി വാങ്ങിക്കാനാണ്.
ആ സെറ്റ് വാങ്ങിക്കാന്നല്ലേ. Okay okay okay. നമുക്ക് kidilan mani പറഞ്ഞ ചാനലുണ്ട്, വേറെ യൂട്യൂബേഴ്സ് ചെയ്തതാണോ കണ്ടത്?
അല്ല ഇത് കൃഷി മിത്ര അങ്ങനെ എന്തോ.
ആ കൃഷിമിത്ര നമുക്ക് ചാനലുണ്ട് kidilan mani എന്നുള്ളത്. അതിലൊരു രണ്ടായിരത്തി മുന്നൂറ് മേടിച്ച് ട്രിവാൻഡ്രത്തു നിന്നൊക്കെ ആളുകൾ വന്നെടുക്കലുണ്ട്.
ആ.
നമുക്ക് നേരിട്ട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫർണിച്ചറിന്റെ ഒക്കെ നമുക്ക് ഇരുന്നിട്ടുള്ള ഫീല് കിട്ടും.
ആ ആ.
ആ സോഫയും ഇതൊക്കെ ആകുമ്പോഴേ.
അയ്യോ, ഇത് ഇവിടെ നിന്നാകുമ്പം നിലമ്പൂരെന്ന് പറയുമ്പോൾ
നിലമ്പൂർ ഫർണിച്ചർ ഷൊർണൂർ ഇവിടുന്ന് ഒരു മുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. വരാറുണ്ട് ട്രിവാൻഡ്രത്തു നിന്നൊക്കെ.
ആ ഓ, അങ്ങനെ ഞങ്ങൾ കൊണ്ടുവരാനൊന്നും അങ്ങനെ ആരും ഇല്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാ തിരുവനന്തപുരത്ത് ആണോ എന്ന് ചോദിച്ചത്.
ഇല്ല അല്ലേ?
വീട്ടിൽ ഞാനും ചേച്ചിയും മാത്രമേ ഉള്ളൂ.
Okay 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 okay. ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്തോണ്ടിരിക്കുക.
ആ
അപ്പം ഞാൻ കോള് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ കൊടുക്കാം, ഒരു മിനിറ്റ്, അതൊന്ന് ഡീറ്റെയിൽ കൊടുക്കാം.
ആ ആ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ കോളുകൾ നമുക്ക് വരും. അപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ ഇതിൽ കോളിങ് എടുത്താണ്. അപ്പോൾ ട്രിവാൻഡ്രം ഇങ്ങനെയൊക്കെ കുറേ കോള് വരും. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ഇടയിൽ ഒരു സാമ്പിൾ കാണിച്ചതാ. അപ്പോൾ ആളുകൾക്ക് ശരിക്ക് ഇതൊക്കെ ഇരുന്ന് ഓരോരുത്തർക്ക് ഇരിക്കുന്ന കംഫർട്ട് പല ടൈപ്പാണ്. ഇപ്പം നമുക്കിത് കംഫർട്ട് ആണെന്ന് വെച്ചാൽ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല കസ്റ്റമർക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ ഓരോരുത്തരുടെ കംഫർട്ടും കറക്റ്റും ഉണ്ട്. നമുക്കൊരു ദിവസം കോള് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും മുകളിലൊക്കെ കോള് വരാറുണ്ട് നിർത്താതെ. ചില കോളുകൾ ഒരേ ടൈമിൽ ആളുകൾ എടുക്കുമ്പോൾ ചിലപ്പോൾ കിട്ടാതെ വരാം. അതിന് വാട്സപ്പിൽ നമ്മുടെ ഷോപ്പിൻ്റെ അഡ്രസ്സൊക്കെ അറിയാനാണ് വരാൻ വേണ്ടി പറയാറുള്ളത്. അപ്പോൾ നമുക്ക് പരമാവധി കോള് ചെയ്ത് നമുക്ക് അത് ഡീൽ ചെയ്യാൻ എളുപ്പമല്ല. നമ്മുടെ വീഡിയോകൾ കാണാം, നേരിട്ട് പരമാവധി വരാം. വേറെ ആരെങ്കിലും വീടിൻ്റെ അടുത്തുള്ളവർ വരാൻ പറ്റാത്തവരെ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ ആരെങ്കിലും വിട്ടാൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ എന്താ വെച്ചാൽ സീസൺ ടൈമിൽ അല്ലാത്തപ്പോൾ നമ്മൾ ചിലതൊക്കെ ഓൺലൈനിൽ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രോഫിറ്റ് ബേസിൽ ഓഫർ ഉണ്ട്, ഷോപ്പിലേക്ക് വരാനുള്ള ടൈപ്പ് ഓഫർ ഉണ്ട്. ഏറ്റവും ബേസുള്ള ഓഫർ നോക്കിയിട്ട് ഷോപ്പിൽ വരാതെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഞാൻ ഈ ഒരു രൂപയുടെ കപ്പ് ഓഫർ ഇട്ടു. ഈ ഒരു രൂപയുടെ കപ്പ് ഓഫർ ഇടുന്നത് നമുക്ക് എന്താ വെച്ചാൽ ഷോറൂം വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു രൂപയുടെ ഓഫർ ഇടുന്നത്. ഇതൊരു പത്ത് പീസ് ഇരുപത് പീസ് കൊറിയർ ചെയ്ത് തരും. ഇങ്ങനെ നമുക്ക് ലോസ് ഇടുന്ന കുറേ ഐറ്റംസ് മാത്രം ചോദിക്കും. അപ്പോൾ അങ്ങനത്തെ ഒന്നും നമുക്ക് ചെയ്യാൻ നമുക്ക് എളുപ്പമല്ല. ചില മോഡൽസ് നമ്മൾ ഫാക്ടറി വിലയ്ക്ക് നമ്മുടെ ഒരു ചെറിയൊരു മാർജിൻ ഇട്ട് ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമ്മൾ വാട്സപ്പ് പിന്നെ കുറേ വെറുതെ ഫോട്ടോ ഇട്ട് കൊടുക്കണം, ഫോട്ടോ മാത്രമേ ആവശ്യമുള്ളൂ. അത് കാരണം തന്നെ ഫോണിൽ ഫർണിച്ചർ ചെയ്താൽ എളുപ്പമല്ല, നേരിട്ട് വരിക. അപ്പോൾ ഫോ ഫോണിലൂടെ നമുക്ക് ചെയ്ത ഒന്നാമത്തെ ക്ലിയർ ആവില്ല. വരാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ബെഡ് കാര്യങ്ങളൊക്കെ വെച്ചാൽ ഓക്കെയാണ്. അല്ലാതെ ഈ സോഫയും കാര്യങ്ങളൊന്നും ഫോണിലൂടെ ചെയ്താൽ ഒരു ഐഡിയയും കിട്ടില്ല. പല ടൈപ്പുകളുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ ഒക്കെ ത്രീ ഡോർ അലമാരയൊക്കെ നമുക്ക് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനൊക്കെ കിടിലൻ ഓഫറുകളുണ്ട് കേട്ടോ. ഡ്രസ്സിംഗ് ടേബിളൊക്കെ വെറൈറ്റി മോഡൽ നാല് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒക്കെ സൂപ്പർ ടൈപ്പ് ഉണ്ട്. അതേപോലെ ഈസി ചെയർ ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. പേപ്പർ റോൾഡ് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറും നോർമൽ ത്രീ ബെൽറ്റ് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, ടു ബെൽറ്റിൻ്റെ വരുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുള്ളൂ.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. പിന്നെ അത് കണ്ടോ, ഇതൊക്കെ നമുക്ക് റബ്ബോർഡ് കണ്ടോ, ഇതൊക്കെ റബ്ബോർഡ് ട്രീറ്റുള്ള മോഡലാണ്. പുറത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഉപയോഗിക്കാം. ഈ യു ബി ബോർഡിന്റെ ടൂ ഡോറുണ്ട്, ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്, എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ആ മോഡലുകളാട്ടോ ടൂ ഡോറിന്റെ. അങ്ങനെ പല പ്രൈസിലുള്ള ഐറ്റംസ് ഉണ്ട്. കുട്ടികളുടെ സ്റ്റഡി ടേബിൾ ഉണ്ട്, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് സെറ്റ്. അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. അതേപോലെ സ്റ്റഡി ടേബിൾ ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വലുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് അയക്കുക. അപ്പോൾ ഓക്കെ, thank you.